ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പഴയ ഷർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. പഴയ ഷർട്ട് വെച്ചിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ ബട്ടൺസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ലെവലാക്കിയിട്ട് നമ്മളിങ്ങനെ വിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലത്തെ പോർഷന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. നമുക്ക് താഴെയുള്ള ഒരു പോർഷൻ മാത്രമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം താഴെ ഭാഗത്ത് കേവുള്ള ചില ഷർട്ടുകളുണ്ടാവും. അതായത് വളഞ്ഞിട്ട് ഉള്ള ഷർട്ടുകളാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ലെവലാക്കി സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ഷർട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മളത് ഉൾഭാഗം മുകളിലേക്കായിട്ട് വരുന്ന രീതിയിൽ, അതായത് ചീത്തവശം മുകളിലേക്കായിട്ട് വരുന്ന രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ തിരിച്ചിട്ടതിൻ്റെ ശേഷം നന്നായിട്ട് നമ്മൾ ചുളിവൊന്നുമില്ലാതെ നേരെ ആക്കിയിട്ട് വിരിക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും, നമ്മളിപ്പോൾ കട്ട് ചെയ്ത സൈഡും താഴെയുള്ള ആ ഒരു സൈഡുണ്ടല്ലോ ഓപ്പണായിട്ട് നിൽക്കുന്നത്, ആ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ ബ്ലാക്ക് നൂല് വെച്ചിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നാല് കോർണറിലും ഓരോ സ്ക്വയർ പീസസ് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഇഞ്ച് അളവിലാണ് ഇതേപോലെ സ്ക്വയർ വരച്ചിട്ടുള്ളത്. രണ്ട് ഇഞ്ച് വീതിയും രണ്ട് ഇഞ്ച് നീളത്തിലും ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നാല് മൂലയിലും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ഇഞ്ചൊക്കെ ആക്കാം. ഞാനിപ്പോൾ രണ്ട് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഇഞ്ചാക്കിയാൽ കുറച്ചും കൂടി ഉയരത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനത് ലാസ്റ്റ് കാണിച്ചു തരേണ്ടത് എന്താണ് ഡിഫറൻസ് ഉണ്ടാവുക എന്നുള്ളത് കേട്ടോ. അപ്പം ഇതാ ഞാൻ നാല് ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഈ ഒരു കോർണറിൽ ഇങ്ങനെ പിടിച്ചിട്ട് വിടർത്തി വെക്കുക. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം. അതേപോലെ തന്നെ നമ്മൾ നാല് മൂലയിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വിടർത്തി വെച്ചാൽ അതിങ്ങനെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരും. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതുപോലെ നാല് മൂലയിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമ്മൾ സെൻറ്ററിലുള്ള ബട്ടൺസ് ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഊരിയിട്ട് നമ്മൾ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ നല്ലൊരു ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ കർട്ടൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ ഇടുന്ന ഡ്രസ്സുകളോ ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പൊടിയൊന്നും ആവാതെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് സൂക്ഷിക്കാനായിട്ട് ഈ ഒരു ഓർഗനൈസർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പം ബെഡ്ഷീറ്റുകളാണ് വെക്കണത്. ഇപ്പോൾ ഒരു ആറ് ബെഡ്ഷീറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കണ്ടില്ല, ഒരുപാട് സ്ഥലം ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. കുറേ ഇനിയും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ഹൈറ്റ് കണ്ടില്ലേ, അത് നമ്മൾ രണ്ട് ഇഞ്ച് എടുത്തോണ്ടാണ് ഇത്രയും ഹൈറ്റ്. നമ്മൾ മൂന്ന് ഇഞ്ച് എടുക്കുകയാണെങ്കിൽ കുറച്ചും പാടിയും ഹൈറ്റ് വെക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ മൂന്ന് ഇഞ്ച് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ സൈസ് ഒന്നും കൂടി ഒന്ന് കുറയും, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ഇഞ്ച് എടുക്കാം. വലിയ ഷർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഇഞ്ചോ നാല് ഇഞ്ചോ എടുക്കാം കേട്ടോ. അപ്പോൾ പൊടിയൊന്നും ആവാതെ നല്ലോണം ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓർഗനൈസർ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഒഴിവാക്കി വിടുന്ന ഷർട്ട് കൊണ്ട് ഇങ്ങനെയൊക്കെ പല ഉപയോഗങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഇതേപോലെയുള്ള നല്ല നല്ല ഐഡിയാസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതൊക്കെ മിസ്സാവാണ്ട് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.